ഈ ഒരു വെക്കേഷന് വാഗമണ്ണിലേക്ക് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു അടിപൊളി റിസോർട്ട് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം. നമ്മുടെ വാഗമണ്ണിൽ ഏറ്റവും ഉയരം കൂടിയ ഒരു റിസോർട്ടാണത്. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ പൂൾ വില്ല. ഇതിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ള കാര്യങ്ങൾ dinner, breakfast, campfire, D J party, പിന്നെ ഒരു ട്രെക്കിംഗ് ഉണ്ട്, ജീപ്പ് സഫാരി, അതും ഉൾപ്പെടെയാണ് ഇതിനകത്ത് വരുന്നത്. അത് മാത്രമല്ല, നിങ്ങൾക്ക് ട്രെക്ക് ചെയ്ത് കയറണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യവും ഒരുക്കി തരും. ഇത് ഓൺ പ്രോപ്പർട്ടിയിലാണ് ട്രെക്കിംഗ് നടക്കുന്നത്. ഒരു രക്ഷയില്ല മച്ചാനെ, പൊളി ട്രെക്കിംഗ് ആണ്. നിങ്ങൾക്ക് എന്തായാലും അത് ആ ഒരു അനുഭവം ഇഷ്ടപ്പെടും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനി നമുക്ക് ഈ റിസോർട്ടിന്റെ ഫുൾ ഡീറ്റെയിൽ ഒക്കെ ഒന്ന് അറിഞ്ഞിട്ട് വരാം. ഇവിടെ ഈ ഒരു റേറ്റിന്റെ മാത്രമല്ല, കുറഞ്ഞ റേറ്റിനുള്ള ഹട്ടുകളുമുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിൽക്കുന്നത് വാഗമണ്ണിലാണ്. വാഗമണ്ണിൽ നമ്മുടെ ഒരു പൂൾ വില്ല ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് അതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുതരാം. വാ. ഇത് ശരിക്കും രണ്ട് ഫ്ലോറാണ് കേട്ടോ. അടിയിലും ഉണ്ട് ഒരെണ്ണം, മുകളിലും ഉണ്ട് ഒരെണ്ണം. നമുക്ക് അകത്തോട്ട് കയറാം. വാ വാടാ. അപ്പൊ ഇങ്ങനെ നമ്മൾ സ്റ്റെപ്പ് കയറിയിട്ട് മുകളിലോട്ട് കയറേണ്ടത്. ഇവിടെ ഇപ്പൊ മുകളിൽ എത്തിക്കഴിഞ്ഞാല് രണ്ട് ഡോറാണ് ഇവിടെ ഉള്ളത്. ഒന്ന് ദേ നമുക്ക് റൂമിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു ഡോറുണ്ട്. അതുപോലെ തന്നെ അത് പൂൾ വില്ലയിലോട്ട് എൻട്രി ചെയ്യാനുള്ളൊരു ഡോറും കൂടി ഇവിടെ ഉണ്ട്. നമുക്ക് റൂം കാണാം. ഇതാണ് റൂം. വേണ്ട, നിങ്ങൾ കപ്പിൾസ് ഒക്കെ ആയിട്ട് വരണമെങ്കിൽ അടിപൊളിയായിരിക്കും. വേണ്ട, റൂമിന്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ പൂളിരിക്കണത്. അത് മാത്രമല്ല ഒരു ടേബിൾ ഉണ്ട്, ഇരിക്കുക, ചായ കുടിക്കാനൊക്കെ ഒരു ചെറിയ ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിത് ഒരു കബോർഡ് സൗകര്യങ്ങളുണ്ട്, ഡ്രസ്സ് നിർത്താനുള്ള സൗകര്യങ്ങളും, പിന്നെ ഒരു വാഷ് ബേസിനുണ്ട്. പിന്നെ ചായ കുടിക്കാൻ നമുക്ക് സെൽഫായിട്ട് ചായ കുടിക്കാന്നുണ്ടെങ്കിൽ സെൽഫായിട്ട് ഒരു കൂളർ പിടിച്ചിട്ട് അതിനകത്ത് നമുക്ക് ചായ തിളപ്പിക്കാം. ബാത്റൂം സൗകര്യം വന്നത് നീറ്റ് ആൻഡ് നീറ്റ് ആണ് നമ്മുടെ ബാത്റൂം സൗകര്യമൊക്കെ പക്കാ നീറ്റാട്ടോ. പിന്നെ വന്നത് രണ്ടാമത്തെ റൂമാണ്. ഇപ്പൊ ഈ റൂം സൗകര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇനി മുകളിലോട്ട് നമ്മൾ പോണത്. ബാ മുകളിലോട്ടോ. മുകളിലേക്ക് ഒരു സ്റ്റെയർ ഉണ്ട് മുകളിലോട്ട് കയറാൻ വേണ്ടിയേ.
ഇപ്പൊ നിങ്ങൾ രണ്ട് ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. റൈറ്റ്, സെയിം സൗകര്യം തന്നെയായിട്ട് ഇവിടെ കണ്ടോ. ഇനിയിപ്പോ നിങ്ങൾ രണ്ട് ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് ഇപ്പൊ നിങ്ങളുടെ അച്ഛനും അമ്മയും നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിയിൽ താമസിക്കാം. മുകളിൽ അച്ഛനും അമ്മക്കുള്ള സൗകര്യങ്ങളും അത് മാത്രമല്ല ഇവിടെ ഡൈനിങ് ടേബിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇരുന്ന് ഭക്ഷണം കഴിക്കാനും എല്ലാത്തിനും സൗകര്യമുണ്ട്. ഭക്ഷണം അവരിവിടെ എത്തിച്ചു തരും. ഡിന്നർ ആണെന്നുണ്ടെങ്കിൽ വൈകിട്ടാകുമ്പോഴേക്കും ഇതാ ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്, ബാത്റൂം സൗകര്യമുണ്ട്. നീറ്റ് ആൻഡ് ക്ലിയർ ആണ് ബാത്റൂം സൗകര്യങ്ങളെല്ലാം. പിന്നെ വന്നത് ഒരു ബാൽക്കണിയാണ്. ഇതുണ്ട് ഓപ്പൺ ബാൽക്കണി. ഇതിനകത്തോട്ട് എൻട്രൻസ് ഉണ്ട് നമുക്ക് ബാൽക്കണിയിലേക്ക്. രണ്ട് ചെയർ ഇട്ടിട്ടുണ്ട് കേട്ടോ നമുക്ക് ഇരിക്കാൻ വേണ്ടി. രണ്ട് ചെയർ ഇട്ടിട്ടുണ്ട്. ബാൽക്കണിയിലേക്ക് ഇരുന്ന് ഇങ്ങനെ കാഴ്ചയൊക്കെ കാണാം നമുക്ക്. വാഗമണ്ണിന്റെ നേരെ കാണുന്നത് നമ്മുടെ കോലാഹലമേടാണ്. തങ്ങൾപ്പാറ എന്ന് പറയില്ല അമ്മ. വാഗമണ്ണ് വന്നവരും മിക്കവരും തങ്ങൾപ്പാറയിൽ യാത്ര ചെയ്യാറില്ലേ, അതാണ് ആ കാണുന്നത്. നമ്മുടെ റിസോർട്ടാണ് ഈ കാണുന്ന കംപ്ലീറ്റ് ഏരിയ. പിന്നെ അടിയിൽ ദേ അടിയിൽ പൂളും കാണാം, തൊട്ടടിയിൽ തന്നെ പൂളും ഉണ്ട്. ഇതാണ് ഇവിടുത്തെ നമ്മുടെ റൂമിന്റെ സൗകര്യങ്ങളൊക്കെ വന്നത്. ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്യാൻ നമ്മുടെ ട്രിപ്പ് ഇൻ ബോക്സ് എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ കയറാം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കയറിക്കോ, ബുക്ക് ചെയ്തോ. ഓക്കെ, അപ്പോൾ നമ്മുടെ പ്രീമിയം പൂൾ വില്ലയുടെ കാഴ്ചകളെല്ലാം കണ്ടില്ലേ. ഇനി ലോ ബഡ്ജറ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതും ഇവിടെയുണ്ട്. ദേ ബാ കാണിച്ചു തരാം. ദേ ഇതിൻ്റെ അടിയിൽ ഇത് ഏകദേശം ഒരു രണ്ട് ഏക്കർ വരുന്ന ഏരിയ ഉണ്ട് ഇവരുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇതിനകത്ത് ദേ ഇതിൻ്റെ അടിവശത്ത് ഒരുപാട് ഹട്ടുകളുണ്ട്. ലോ ബഡ്ജറ്റാണ്. ആയിരത്തി എഴുന്നൂറ് രൂപ മോഡൽ അങ്ങോട്ട് ഇഷ്ടം പോലെ റേറ്റിന് കപ്പിൾസ് ആണെങ്കിലും ഫാമിലി ആണെങ്കിലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് താമസിക്കാൻ പറ്റുന്ന ഒരുപാട് ഹട്ട്സ് ഉണ്ട്. അതൊക്കെ നമുക്ക് പോയി കാണാം. പിന്നെ അതല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ കയറിക്കോ, ഫുൾ ഡീറ്റെയിൽ അതിനകത്തുണ്ട്. അപ്പോൾ ബാ അതൊന്ന് കണ്ടിട്ട് വരാം നമുക്ക്.
നമ്മുടെ ഈ റിസോർട്ടിന്റെ ഏത് ഹട്ട് എടുത്താലും ഈ ഒരു ജീപ്പ് ട്രെക്കിങ് ഇതിനകത്ത് Included ആട്ടാ. അതുപോലെ തന്നെ breakfast, dinner, G D J party, campfire ഇതെല്ലാം ഏത് ഹട്ട് എടുത്താലും നമുക്ക് Included ആണ്. ഇവിടെ ഫാമിലി ആയിട്ടാണെങ്കിലും ബാച്ചിലേഴ്സ് ആയിട്ടാണെങ്കിലും വരാൻ പറ്റിയ അടിപൊളി റിസോർട്ടാണ്. ഫാമിലി കപ്പിൾസ് ഒക്കെ ആയിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ഹട്ടുകൾ എടുക്കാം. അതല്ല നിങ്ങൾ ഗ്രൂപ്പായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ, ബാച്ചിലേഴ്സ് ഗ്രൂപ്പ് ആണെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഹട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതല്ല നിങ്ങൾ രണ്ട് ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ റൈറ്റ് സൈഡിൽ കാണുന്ന പോലത്തെ രണ്ട് ഹട്ടുകൾ ഒരുമിച്ചുള്ള ആ ഹട്ട് എടുക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് പ്രൈവസി കുറച്ച് ആവശ്യമാണെന്നുണ്ടെങ്കിൽ തൊട്ട് പുറകേൽ രണ്ട് ഹട്ടുകളുണ്ട്. ആ ഹട്ടുകൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. എല്ലാത്തിന്റെ റേറ്റ് വരുന്നത് സെയിം തന്നെയാണ്. നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഫുൾ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. അതല്ലെന്നാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. അതല്ലെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ വീഡിയോയിലും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ പറഞ്ഞിരുന്നില്ലേ ബാക്ക് സൈഡിൽ ഒരു ഹട്ട് ഉണ്ടെന്ന്. പ്രൈവസി ആയിട്ട് ആവശ്യമുള്ളവർക്ക് നിങ്ങൾക്ക് ഈ ഒരു ഹട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ ഒരുപാട് ഗ്രൂപ്പായിട്ട് അല്ലെങ്കിൽ ഫംഗ്ഷനോ ബർത്ത്ഡേ പാർട്ടിയോ എന്തെങ്കിലും നടത്താൻ വേണ്ടി വരാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടി ഫുള്ളായിട്ട് എടുക്കാം. ഏകദേശം നാൽപ്പത് പേർക്ക് അക്കോമഡേഷൻ ഇവിടെ സെറ്റാണ്. ഈ ഹട്ടുകളിൽ രണ്ട് ഹട്ടുകൾ, മൂന്ന് ഹട്ടുകൾ, അതെല്ലാം നിങ്ങൾക്ക് ഒരു മൂന്ന് ഹട്ടോ നാല് ഹട്ടോ മതിയെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് വേണ്ടി മാത്രം ആ ഹട്ടുകൾ നിങ്ങൾക്ക് ഒഴിച്ചു തരും. ബാക്കി ഒരാളെയും ഇതിനകത്ത് ബുക്കിംഗ് കൊടുക്കുന്നതല്ല. അപ്പോൾ അതേപോലെ നിങ്ങൾക്ക് പ്രൈവസി ആയിട്ട് ഈ ഒരു പ്രോപ്പർട്ടി ഫുള്ളായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് ബുക്ക് ചെയ്യാവുന്ന ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ നമ്മുടെ ട്രിപ്പ് ഇൻ ബോക്സ് എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് ഈ ഒരു റിസോർട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. നേരെ കാണുന്നതാണ് നമ്മുടെ ട്രക്കിങ്ങിന് പോകുന്ന ആ ഒരു മലയിലേക്ക് കയറുന്ന വഴി. ഈ കാണുന്ന ഒറ്റ പ്രോപ്പർട്ടിയാണ്, രണ്ട് ഏക്കറിൽ വരുന്ന അടിപൊളി പ്രോപ്പർട്ടി. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു റിസോർട്ട് വന്നു കഴിഞ്ഞാൽ മറക്കാനാവാത്ത നല്ല നിമിഷങ്ങൾ തരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ എന്തായാലും ഫാമിലി ആയിട്ടും ബാച്ചിലേഴ്സ് ആയിട്ടും വരാൻ ആഗ്രഹിക്കുന്നവർ വാഗമണിൽ വന്നാൽ നമ്മുടെ ഈ ഒരു റിസോർട്ട് ബുക്ക് ചെയ്യുക. മാക്സിമം നിങ്ങൾ മുൻകൂറായിട്ട് ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഓൺ ഡേറ്റിൽ വന്ന് ബുക്ക് ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോപ്പർട്ടി മാക്സിമം ഫുൾ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് നേരത്തെ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ നമ്മുടെ പേജ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.